ലബനാന്റെ പരമാധികാരം സംരക്ഷിക്കണമെന്നും ഗസയിൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകണമെന്നുമുള്ള ആവശ്യം വീണ്ടും ശക്തമായി അറിയിച്ചിരിക്കുകയാണ് ബഹ്റൈൻ രാജാവ് Hamad bin Isa Al Khalifa. Safriya പാലസിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെ സ്വീകരിക്കുന്ന സമയത്തായിരുന്നു സായുധ സേനയുടെ പരമോന്നത കമാൻഡറായ അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും എത്രയും വേഗം ഇതിന് അവസാനമുണ്ടാകണമെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രവും നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം സ്ഥാപിക്കണമെന്നും പറഞ്ഞ അദ്ദേഹം സുരക്ഷയും സ്ഥിരതയും ഉറപ്പുവരുത്തുന്നതിനായി പരിശ്രമിക്കണമെന്നും കൂട്ടിച്ചേർക്കുകയുണ്ടായി. മേഖലയിലും അന്താരാഷ്ട്ര തലത്തിലും സുരക്ഷ, സ്ഥിരത, സമാധാനം എന്നിവ കൈവരിക്കാൻ ലക്ഷ്യമിടുന്ന എല്ലാ ശ്രമങ്ങൾക്കും രാജ്യം പിന്തുണ നൽകും. ബഹ്റൈനിലെ ജനങ്ങളുടെ ഐക്യദാർഢ്യത്തിലും ഹമദ് രാജാവ് അഭിമാനം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും മേഖലയിലെ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു.